Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിലെ തങ്ങളുടെ ആദ്യത്തെ മത്സരത്തിന് വേണ്ടി ഇന്ന് ഇറങ്ങുകയാണ്. എതിരാളികൾ I league ക്ലബ്ബായ Rajasthan United Fc ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബിലാണ് നമുക്ക് ഈ ഒരു മത്സരം തത്സമയം വീക്ഷിക്കാൻ സാധിക്കുക. മികച്ച ഒരു നിരയെ തന്നെ Kerala Blasters ഈ മത്സരത്തിന് വേണ്ടി കളിക്കളത്തിലേക്ക് ഇറക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും രണ്ട് ടീമിൻ്റെയും Possible lineup നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഖേൽനൗ നൽകുന്ന ഒരു സാധ്യത ഇലവനാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയുടെ കാര്യത്തിലേക്ക് വരാം. നാല് നാല് മൂന്ന് എന്ന ഫോർമേഷനിലായിരിക്കും ഈ I league club ഇറങ്ങുക. അവരുടെ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ബബീന്ദ്ര മല്ലയാണ് വരുന്നത്. ഇനി ഡിഫൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കിങ് സൈലാങ് കോങ്സിറ്റ്, അതുപോലെ തന്നെ ഗുർസിമ്രാറ്റ് സിംഗ്, ഷഫീൽ പി പി, ലാൽ ഫെക്കിമ എന്നിവരാണ് വരുന്നത്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അബ്ദുൽ ഹാലിഖ് ഹുഡു, അലൻ താപ്പ, ടോണ്ടോംബ സിംഗ് എന്നിവരാണ് വരുന്നത്. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വില്യം പൗലിംഗും അതുപോലെ തന്നെ ജെറാർഡ് അർട്ടിഗാസ്, റോബിൻസൺ ബ്ലാൻഡൻ എന്നിവരാണ് വരുന്നത്. അതായത് ശക്തമായ ഒരു നിര തന്നെ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിക്കുണ്ട്. കാരണം അവരുടെ വിദേശ താരങ്ങൾ ഇപ്പോൾ സജ്ജമാണ്. മികച്ച ഒരു വിദേശ താരനിരയെ അവകാശപ്പെടാൻ കഴിയുന്ന ടീമാണ് Rajasthan United Fc. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത ഇലവൻ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഡേവിഡ് കാറ്റില നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന ഒരു ഫോർമേഷൻ ഉപയോഗപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് ഗോൾ കീപ്പർ ആയിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗ്, യുവാൻ റോഡ്രിഗസ്, ബികാഷ് യുംനം, അമേർ അണവാട് എന്നിവരെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി മധ്യനിരയിൽ ഡുഷാൻ ലഗാത്തോറും ഡാനിഷ് ഫറൂഖും ഉണ്ടാകും. അതുപോലെ തന്നെ മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നോവ സദോയ്, അഡ്രിയാൻ ലൂണ, കോറു സിംഗ് എന്നിവർ ഉണ്ടാകും. സ്ട്രൈക്കറായിക്കൊണ്ട് കോൾഡോ ഒബിയാറ്റി ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് ഖേൽനൗ നൽകുന്ന ഒരു സാധ്യത ഇലവൻ. വിദേശ താരങ്ങളെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു മികച്ച വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ക്ലബ്ബ് ഈ മത്സരത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.